ഇപ്പൊ വാട്സപ്പിലും മറ്റുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഏറ്റവും വലിയ ചർച്ച എന്താ? അന്യമതസ്ഥരുടെ ആചാരത്തിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്ത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. സാധാരണക്കാർ ചെയ്യുമ്പോഴും മറ്റുള്ളവർ ചെയ്യുമ്പോഴും വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ഉസ്താദുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, പണ്ഡിതന്മാർക്ക് അതിന്റെ മസല അറിയാമായിരിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാ. വലിയ ആളുകളും പണ്ഡിതന്മാരും ചെയ്ത് നോക്കി സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട.
അതേ പൂക്കോട്ടൂർ സാഹിബ്, ഉസ്താദുമാർ ഇങ്ങനെയും കൂടി പറഞ്ഞിട്ടുണ്ട്, അറിവില്ലാത്ത സാധാരണക്കാർ ചെയ്യുന്നതിനേക്കാളും വലിയ ഗൗരവമാണ് അറിവുള്ള പണ്ഡിതന്മാർ ഇസ്ലാമികമായ വിഷയത്തിൽ തെറ്റായ അല്ലെങ്കിൽ ചെറിയ കറാഹത്ത് പോലും പക്ഷേ ഹറാമിന്റെ രീതിയിൽ വരെ എത്തുന്ന തരത്തിലേക്ക് മാറുമെന്നത് നമ്മളെ ഉസ്താദ്മാർ പഠിപ്പിച്ചു എന്നാണ്. ഇവിടെ ഇദ്ദേഹം ക്രിസ്മസ് കേക്കുമായി ബന്ധപ്പെട്ട് അത് മുറിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് വലിയ ഗൗരവത്തിൽ ഇസ്ലാം കാണുന്ന രിദ്ദത്ത് വരെ വരാൻ സാധ്യതയുള്ള ഒരു വിഷയത്തെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇബാറത്ത് വളച്ചൊടിച്ചുകൊണ്ട് സാധാരണവൽക്കരിച്ച് അതിന് ന്യായീകരണം കണ്ടെത്താനാണ് കഴിഞ്ഞ ദിവസം പൂക്കോട്ടൂർ സാഹിബ് ശ്രമിച്ചിട്ടുള്ളത്. അതിലെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ ഓതിക്കൊണ്ട് വായിച്ചുകൊണ്ട് അതിനെ തനിക്ക് അനുഗുണമാകുന്ന രീതിയിൽ സാധാരണക്കാർക്ക് ഇടയിൽ ഏറെ ആശങ്കയുണ്ടാക്കുന്ന അവരെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് ഇബാറത്തിനെ വളച്ചൊടിച്ച ഈ പൂക്കോട്ടിന്റെ അബദ്ധത്തെ പണ്ഡിതന്മാർ കൃത്യമായി വ്യക്തമാക്കിയ കാര്യമാണ്. അതിനെയാണ് ആർക്കോ വേണ്ടി ന്യായീകരിച്ച് വഷളാകുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഫതാവൽ കുബ്രയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വഇല്ലം യഖ്സുദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി. നമ്മളിപ്പോ ഏതെങ്കിലും ഒരാളോട് സാദൃശ്യപ്പെടുക എന്ന ഉദ്ദേശമില്ലാതെ, അവരുടെ ആചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശമില്ലാതെ, അസ്ലം വറഅസൻ എന്നാണ് പറഞ്ഞത്. അടിമുടി എന്ന് തന്നെ പറയാം. അടിമുടി അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. അങ്ങനെ നമ്മൾ ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ഭക്ഷണം കഴിച്ചു, അതല്ലെങ്കിൽ അതുപോലത്തെ ഒരു പ്രവർത്തനം ചെയ്തു, ഫലാ ശൈഅ അലൈഹി എന്നവർ ഇമാം പറഞ്ഞാൽ പിന്നെ അതിന്റെ താഴെ തന്നെ ഫതാവൽ കുബ്രയിൽ പറയുന്നുണ്ട്, പണ്ഡിതന്മാർക്കറിയാലോ, നമ്മളൊക്കെ സാധാരണക്കാരാ, പക്ഷേ ഈ കിതാബ് വായിച്ചാൽ മനസ്സിലാവുന്ന ആളുകൾക്ക് ബോധ്യമാവല്ലോ. ബഹുമാനപ്പെട്ട ഇമാം അവർ ഇബ്നു ഹജർ തങ്ങൾ പറയുന്നുണ്ട്, ചില മുതഅഖിരീങ്ങളായ പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ദക്കറമാ യുവാഫിഖു മാ ദക്കർതുഹു. ഞാൻ പറഞ്ഞതിനോട് യോജിച്ചാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞതിനോട് യോജിച്ചെന്ന് പറഞ്ഞാൽ എന്താ? മഹാനവറുകൾ പറഞ്ഞത് വിശ്വാസത്തോട് കൂടി ചെയ്താൽ കുഫർ, അല്ല വിശ്വാസമില്ലാതെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്താലോ അത് ഹറാമായ കാര്യം. ഇനി ഒന്നുമില്ല, യാതൊരു തരത്തിലും അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല, അതിൽ പങ്കെടുക്കുക എന്ന ഉദ്ദേശം അത് വിജയിപ്പിക്കലല്ല, കേവലം ഒരു സൗഹൃദത്തിന് വേണ്ടി ഒരു ഭക്ഷണം കഴിച്ചു, അതാണ് അസ്ലം വറഅസൻ എന്ന് പറഞ്ഞത്. അങ്ങനെ തന്നെ വാചകം വഇല്ലം യഖ്സുദി തശ്ബീഹ, ശിബ്ഹ് കസ്തു ശിബ്ഹ് അല്ലെങ്കിൽ ശിബ്ഹ് കസ്തില്ലെങ്കിൽ, അവരോട് തുല്യമാവുക എന്ന കസ്തില്ലെങ്കിൽ ഏത് വിഷയത്തിൽ അവിടെ തന്നെ പറയുന്നുണ്ട്, അവിടെ ആ ആഘോഷങ്ങളിലെ മറ്റു കാര്യങ്ങളിൽ അങ്ങനെ വരുമ്പോഴേ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്ന വിഷയം വരൂ. അതൊന്നുമില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിലോ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിശ്വാസമില്ലെങ്കിൽ നമ്മളൊരു ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ നമ്മൾ അവരുമായി എന്തെങ്കിലും വ്യക്തിപരമായ സഹകരണം കാണിച്ചു എന്നതിനെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സൗഹൃദത്തിന് ഭീഷണി മുഴക്കുന്ന തരത്തിൽ നമ്മളാകാൻ പാടില്ലല്ലോ.
ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈ ഇബാറത്തിനെ എത്ര നിസ്സാരമായാണ് അദ്ദേഹം തന്റെ ഇംഗിതത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് നമ്മൾ സാധാരണക്കാരനാണെന്ന്. എങ്കിൽ ആ സാധാരണക്കാർ കൃത്യമായി അതിനെക്കുറിച്ച് ആ ഇബാറത്തിന്റെ വ്യാഖ്യാനം അർത്ഥം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പണ്ഡിതന്മാരോട് ചോദിച്ച് പഠിക്കണം. അല്ലാതെ ഇബാറത്തുകളെ വായിച്ച് വലിയ അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ ഷിർക്ക് വരുന്ന, രിദ്ദത്ത് വരുന്ന ഗൗരവപരമായ കാര്യത്തെ നിസ്സാരവൽക്കരിക്കുന്ന ഇത്തരം ജൽപ്പനങ്ങൾ പൂക്കോട്ടൂർ സാഹിബെ താങ്കൾ തിരുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് ഇത്തരം ആഘോഷങ്ങളിൽ പങ്കെടുത്തില്ലെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദം തകർന്നു പോകുന്ന വല്ലാത്ത കണ്ടുപിടുത്തമാണത്. രാജ്യത്തിന്റെ ഇപ്പോൾ ആകെയുള്ള പ്രശ്നത എല്ലാ മതത്തിന്റെയും ആഘോഷങ്ങളിൽ എല്ലാ മതക്കാരും പങ്കെടുക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ രാജ്യത്തിന്റെ കെട്ടുറപ്പും ഭദ്രതയും തകർന്നു പോകും. ഇങ്ങനെയൊക്കെ ചെയ്താലേ യഥാർത്ഥ രാജ്യസ്നേഹിയാവുള്ളൂ അത്ര. അന്യമതസ്ഥരുടെ ആഘോഷത്തിൽ പങ്കെടുത്താലേ ഇവിടെ മതസൗഹാർദ്ദവും സ്നേഹമൊക്കെ നിലനിൽക്കൂ. ഇവിടെ മുൻഗാമികളൊക്കെ ജീവിച്ചിട്ടില്ലേ? എന്തുമാത്രം വില കുറഞ്ഞ ന്യായീകരണമാണ് സാഹിബ് നിങ്ങൾ നടത്തുന്നത്. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിന്റെ ഗൗരവം അല്ലെങ്കിൽ ആ ഇബാറത്തുകളുടെ അബദ്ധം പണ്ഡിതന്മാരിവിടെ തിരുത്തുകയാണ്. അതൊന്ന് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിന്റെ ഇബാറത്തുമായി ബന്ധപ്പെട്ട് വലിയ മൂന്ന് അബദ്ധങ്ങൾ കേൾക്കാനിടയായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസിൽ വരുന്നത്. ഒന്ന്, പണ്ഡിതന്മാർ ചെയ്യുന്നത് കണ്ട് സാധാരണക്കാർ ചെയ്യാൻ നിൽക്കണ്ട. പണ്ഡിതന്മാർക്ക് അതിന്റെ മസലകളും നിയമങ്ങളൊക്കെ അറിയും, സാധാരണക്കാർക്ക് അതറിയില്ല. അതുകൊണ്ടാണ്. ഇത് ലാഹിറായ ഒരു ഖത്ത ആണെന്നുള്ളത് ഏവർക്കും അറിയാമല്ലോ. ഏതൊരു വിഷയത്തിലും പ്രത്യേകിച്ച് പരാമർശിക്കപ്പെട്ട വിഷയങ്ങളെ പോലെയുള്ളതിലൊക്കെ ഏറ്റവും അധികം സൂക്ഷ്മത പാലിക്കേണ്ടതും കാണിക്കേണ്ടതും മാതൃകയാവേണ്ടതും പണ്ഡിതന്മാരാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും പഴുതുകൾ, ആ പഴുതുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് തെറ്റായ സന്ദേശങ്ങൾ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനവും പണ്ഡിതന്മാരിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതാണല്ലോ പണ്ഡിതന്മാരുടെ ഹക്ക്. ഇത് ഏതൊരാൾക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ. മറ്റൊരു കാര്യം, രണ്ടാമത്തെ വിഷയം, വൈലം യഖ്സിദി തശ്ബീഹ ബിഹിം അസ്ലം വറഅസൻ ഫലാ ശൈഅ അലൈഹി എന്നതിന് പറഞ്ഞ അർത്ഥം പച്ചയായ തെറ്റാണ്. കാരണം ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു നീണ്ട ചർച്ചയ്ക്ക് ശേഷം അതിന്റെ ഹാസിലായിക്കൊണ്ട് പറയാണ് മൂന്ന് സാധ്യതകളാണ് പറഞ്ഞത്. ഒന്ന്, അന്നഹു ഇൻ ഫഅല ദാലിക ബി ഖസ്ദി തശ്ബീഹി ബിഹിം ഫീ ശിആരിൽ കുഫ്രി കഫറ ഖത്അ. ശിആറുൽ കുഫ്രിൽ തശ്ബീഹ് ഉദ്ദേശിക്കുന്നെങ്കിൽ കഫറ ഖത്അ, ഉറപ്പായും കുഫ്ർ സംഭവിക്കും. ഔ ഫീ ശിആരിൽ ഈദി, മഅ ഖത്ഇൻ നളരി അനിൽ കുഫ്രി ലം യക്ഫുർ. ഷിആറുൽ കുഫ്രിൽ തശ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല. ഒരു ഷിആറുൽ ഈദ്, ഒരു ആഘോഷത്തിൽ തശ്ബീഹ് എന്നുള്ളതാണ്, അതാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ലം യക്ഫുർ, കുഫ്ർ സംഭവിക്കൂല. വലാകിന്നഹു യഅസിമു, പക്ഷേ കുറ്റക്കാരനാകും, കുറ്റം കിട്ടും. കുഫ്ർ വരൂല, പക്ഷെ കുറ്റം സംഭവിക്കും. അപ്പോൾ ഷിആറുൽ കുഫ്റിൽ തശ്ബീഹ് ഉദ്ദേശിച്ചാൽ കഫറ. ഷിആറുൽ ഈദിൽ, ഈദ് ആഘോഷം, ഇതിൽ തശ്ബീഹാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്നാൽ ലം യക്ഫുർ, പക്ഷേ വലാകിന്നഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കുറ്റക്കാരനാകുമെന്ന. ഇതിന് ശേഷമാണ് വൈലം യഖ്സിദ് തശ്ബീഹ ബിഹിം അസ്ലം വറഅസ എന്ന് പറഞ്ഞത്. അതായത് ഈ രണ്ട് രൂപത്തിലും തശ്ബീഹ് ഉദ്ദേശിക്കുന്നില്ല. ആഘോഷത്തിൽ പങ്കാളിയാവുക, ആഘോഷത്തിൽ തശ്ബീഹ്, അതല്ലെങ്കിൽ ഷിആറുൽ കുഫ്റിൽ തശ്ബീഹ്, ഇത് രണ്ടും ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എന്ന ഫലാശിയാൽ അവിടെ ഒരു തകരാറും സംഭവിക്കൂല. നമ്മൾ ഈ ഗുരുവായൂർ ഏകാദശിൻ്റെ സമയമാകുമ്പോൾ അങ്ങാടികളിലൊക്കെ കരിമ്പ് കാണലുണ്ട് പല ഭാഗങ്ങളിലും. എല്ലാ ഭാഗത്തുണ്ടോ അല്ലേ എനിക്കറിയില്ല. അപ്പോൾ ഒരാൾ അങ്ങാടിയിൽ കരിമ്പ് കണ്ടപ്പോൾ വാങ്ങിക്കൊണ്ടെന്ന്, അത് അങ്ങാടി കണ്ട ഒരു ഭക്ഷ്യവസ്തു എന്ന നിലക്ക് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതല്ലാതെ ഒല ഏകാശിൻ്റെ ആഘോഷമെന്നോ അതിൽ പങ്കാളിയാവുകയെന്നോ അതിൽ തശ്ബീഹെന്നോ അല്ലെങ്കിൽ കുഫറെന്നോ ആ രൂപത്തിലൊന്നുമില്ല. അങ്ങാടിയിൽ സാധനം കണ്ടു അപ്പോൾ വാങ്ങിക്കൊണ്ടെന്ന് കഴിച്ചു. ഇതാണ് ഈ പറഞ്ഞത് വൈലം യഖ്സിദ് തശ്ബീഹ ബിഹി അസ്ലം വറഅസ. അഥവാ ഷിആറുൽ കുഫ്റിൽ തശ്ബീഹ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നില്ല. ഷിആറുൽ ഈദിൽ ആഘോഷത്തിൽ അവരുടെ ആ ഒരു ഷിആറുൽ ഈദ് ആഘോഷം ഇതും ഉദ്ദേശിക്കുന്നില്ലെങ്കിലാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് അപ്പൊ മൂന്ന് സാധ്യതകളാണ്. അതിലൊരു സാധ്യത പ്രകാരം കഫറ, മറ്റൊരു സാധ്യത പ്രകാരം കുറ്റക്കാരനാകും, പക്ഷെ കുഫർ സംഭവിക്കൂല. ഈ രണ്ട് രൂപവും ഇല്ലാതിരിക്കുമ്പോൾ, അഥവാ ഷിആറുൽ ഈദ് എന്നുള്ളതോ ഷിആറുൽ കുഫർ എന്നുള്ളത് രണ്ടും ഇല്ലാതിരിക്കുമ്പോഴാണ് ഫലാഷി അലഹി എന്ന് പറഞ്ഞത്. ഇതാണ് രണ്ടാമത്തെ അബദ്ധം എന്ന് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ ഒരു അബദ്ധം വരുന്നത് തൊട്ട് താഴെ വ്യക്തമായി പറയുന്നുണ്ട് എന്നാണ് അതിൽ പറയുന്നത്. തൊട്ട് താഴെ പറയുന്നത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം തൊട്ട് താഴെ പറഞ്ഞത് വമിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അൻ നസാറ ഫി അഅയാദിഹിം ബിത്തശബ്ബുഹി ബി അഖിലിഹിം വൽ ഹദിയത്തി ലഹും വ ഖബൂലി ഹദിയത്തിഹിം ഫീഹി എന്ന ഇതാ പറഞ്ഞത്.
വമിൻ അഖ്ബഹിൽ ബിദഇ മുവാഫഖത്തുൽ മുസ്ലിമീന അന്നസാറ ഫി അഅയാദിഹിം ബിത്തശബ്ബുഹി ബി അഖിലിഹിം വൽ ഹദിയത്തി ലഹും വഖബൂലി ഹദിയത്തിഹിം ഫീഹി. അർത്ഥം ലാഹിറാണല്ലോ. അപ്പോൾ ഇബ്നു ഹജർ ഹൈത്തമിന്റെ ഇബാറത്ത് വളരെ എന്താ പിന്നെ ഒരിക്കലും ഒരു സവാബിന് യാതൊരു സാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള ഈ വിശദീകരണം കേട്ടപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഇതിങ്ങനെ വോയിസിൽ വന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.